പാലക്കാട് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പൊതുശ്മശാനത്തിൽ സ്ഥലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കൂടുതൽ ജാതി സംഘടനകൾ രംഗത്ത്. ചെറുമ, വിശ്വകർമ്മ, ഈഴവ സമുദായങ്ങൾ നഗരസഭാ സെക്രട്ടറിക്ക് അപേക്ഷ നൽകി. പൊതുശ്മശാനത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ മതിൽ നിർമ്മാണം നിർത്തിവെച്ചു. എൻ എസ് എസിന്റെ സ്പോൺസർഷിപ്പിൽ നഗരസഭാ നിർമ്മാണം നടത്തുന്നത് നഗരസഭാ ചെയർപേഴ്സൺ അനുമതിയോടെയാണ്.
മാട്ടുമന്തയിലുള്ള ശ്മശാനത്തിൽ ഇരുപത് സെന്റ് സ്ഥലമാണ് നായർ സർവീസ് സൊസൈറ്റിക്ക് നഗരസഭ നൽകിയത്. ഇത് വിവാദമായതിന് പിന്നാലെയാണ് മറ്റ് ജാതികളും സമുദായ സംഘടനകളും ഭൂമി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. എൻ എസ് എസിന് അനുവദിച്ച മാതൃകയിൽ മരണാനന്തര ചടങ്ങ് നടത്താൻ തങ്ങൾക്കും ഷെഡ് നിർമ്മിക്കാൻ സ്ഥലം വേണമെന്നാണ് ആവശ്യം.
പൊതുവായിട്ട് മുനിസിപ്പാലിറ്റിൻ്റെ ഫണ്ട് കൊണ്ട് ചെയ്ത് എല്ലാവർക്കും പോകേണ്ട ഒരു ഷെഡ് പണിയാണെന്നുണ്ടെങ്കിൽ അതിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല. എന്നാൽ പ്രത്യേകിച്ച് ഒരു എൻ എസ് എസിനോ അതുപോലെയുള്ള ഒരു പ്രത്യേക വിഭാഗങ്ങൾക്ക് കൊടുക്കുന്നതിന് മാത്രമേ എതിർപ്പുള്ളൂ.
അപ്പോൾ ഒരു വിഭാഗം അവർക്ക് മാത്രം കൊടുക്കണതിന് എനിക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ട് ഞാനിത് പരാതിപ്പെടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്.
ചെറുമ സമുദായം, വിശ്വകർമ്മ, ഈഴവ എന്നീ സമുദായങ്ങളാണ് അപേക്ഷ നൽകിയത്. എൻ എസ് എസിന്റെ മതിൽ നിർമ്മാണം വിവാദമായതോടെ നിലവിലെ പണികൾ നിർത്തിവെക്കാൻ നഗരസഭ തീരുമാനിച്ചതായി ചെയർപേഴ്സൺ അറിയിച്ചു.
പൊതുവെ ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവർക്കും ആ ഷെഡിൽ വന്ന് ചെയ്യാവുന്നൊരു സംവിധാനമാണ് അവർ എൻ എസ് എസ്സുകാർ ആവശ്യപ്പെട്ടത്. പിന്നിൽ തന്നെ ഒരു ബോർവെല്ല് കുഴിക്കുകയും ബോർവെല്ലിലൂടെ ഒരു മോട്ടോർ വെച്ച് ഒരു കുളിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഷെഡും കെട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ചുറ്റുമതിൽ കെട്ടുന്നത്. അത് ഓപ്പണായിട്ട് തന്നെയാണ് ചുറ്റുമതിലിടുന്നത്. ഒരു ജാതിക്ക് മാത്രമല്ല, പൊതുശ്മശാനം എല്ലാ ജാതിക്കാർക്കും ഉള്ളതാണ്.
ഒരു സമുദായ സംഘടനയുടെ പണം ഉപയോഗിച്ച് ഷെഡ് നിർമ്മിക്കുന്നതിനെതിരെയും വിമർശനമുയരുന്നുണ്ട്. MediaOne Palakkad.